നമ്മൾ കേരളത്തിലുള്ളവർ കുറെ കാലമായിട്ട് Mullapperiyar അണക്കെട്ട് ഒരു വലിയ പ്രശ്നമായിട്ട് ഉയർത്തി കാണിക്കുമ്പോഴും നമുക്കൊരു പുതിയ ഡാം നിർമ്മിക്കാനായിട്ട് സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല, 2014 സുപ്രീം കോടതി വിധി 142 അടിയാക്കി ജലനിരപ്പ് ഉയർത്താൻ തമിഴ്നാടിന് അനുമതി നൽകിക്കൊണ്ട് വരികയും ചെയ്തു. അപ്പോൾ Mullapperiyar ഒരു വലിയ പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. ഞാൻ ഈ വീഡിയോയിലൂടെ ഒരു തരത്തിലുമുള്ള ആശങ്ക ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, നമ്മുടെ സംവിധാനങ്ങളെ ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് Mullapperiyar ഈ ഘട്ടത്തിൽ ഒരു വലിയ ഭീഷണി ഉയർത്തുന്നില്ല എന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ഈ കാര്യത്തെ കാണാൻ പറ്റില്ല. ഈ ഒരു ഡാമുമായി ബന്ധപ്പെട്ട ഭീതിയുള്ള ഒരുപാട് ജനങ്ങളുണ്ട്. അവരെ അഡ്രസ്സ് ചെയ്യാതിരിക്കുന്നതിൽ കാര്യമില്ല. നമ്മുടെ കേരളം തന്നെ മുല്ലപ്പെരിയാറിൽ ഈ ഭൂകമ്പ സാധ്യത ഉണ്ടാകുമെന്നുള്ള ഒരു സംശയത്തിന്റെ പേരിൽ ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ട്, ഇതിന്റെ ഒരു ആവർത്തന സാധ്യത പഠിക്കാനായിട്ട് ബംഗളൂരു ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ പ്രൊഫസർ RN അയ്യങ്കാരെ ചുമതലപ്പെടുത്തി. അദ്ദേഹം 3D finite element method എന്ന് പറയുന്ന ഒരു ആധുനിക രീതി ഉപയോഗിച്ച് വളരെ വിശദമായ പഠനവും കാര്യങ്ങളും ഒക്കെ നടത്തിയിട്ട് അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് ജലനിരപ്പ് 136 അടിക്ക് മുകളിലാക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ പിന്നീട് 2014 സുപ്രീം കോടതി വിധി എന്തായിരുന്നു? 142 വരെ ഉയർത്താം എന്നതാണ്. മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ആശങ്കകൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം ഈ ഡാമിന്റെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള ശേഷി, സംഭരണ ശേഷി എന്ന് പറയുന്നത് 15 ദശലക്ഷം ഘനയടി ജലമാണ്. ഇത് 136 അടിയായിട്ട് നമ്മൾ നിർത്തുകയാണെങ്കിൽ ഏതാണ്ട് 11 ദശലക്ഷം ക്യൂബിക് അടി ജലമായിരിക്കും അതിനകത്ത് ഉണ്ടാവുക. ഭൂകമ്പം പോലെയുള്ള എന്തെങ്കിലും ഒരു പ്രകൃതി ദുരന്തമുണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഈ ഡാം തകരുമോ എന്ന ആശങ്കയാണ് എല്ലാവർക്കും ഉണ്ടാവുന്നത്. അങ്ങനെ ഡാം തകരുകയാണെങ്കിൽ 3 മുതൽ 4 മണിക്കൂർ കൊണ്ട് ഈ ഡാമിലുള്ള മുഴുവൻ വെള്ളം ഇടുക്കി ഡാമിലേക്ക് എത്തും. ഇത് എത്തുന്ന സമയത്ത് വെറും വെള്ളം മാത്രമായിരിക്കില്ല വരുന്നത്. യാത്രയിലുള്ള ഉടനീളം കാണുന്ന സകല സാധനങ്ങളും കൊണ്ട്, അത് കല്ലും മണ്ണും പാറയും എന്തൊക്കെ മുന്നിലുണ്ടോ അതെല്ലാം കൊണ്ടായിരിക്കും ഈ ജലം മുന്നോട്ട് പോവുക. ആ ഒരു ജലത്തിന്റെ ഒരു ഫോഴ്സ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയാം. അങ്ങനെ ഒരു ഡാം തകർന്നു പോകുന്ന ജലം ആ പോകുന്ന വഴിയിലുള്ള സകലതും കൊണ്ടായിരിക്കും പോവുക. ഇത് നേരെ എത്തുന്നത് ഇടുക്കി ഡാമിലാണ്. അവിടെ പരമാവധി സംഭരണ ശേഷി എന്ന് പറയുന്നത് 74.5 ദശലക്ഷം ഘനയടിയാണ്. എന്നാൽ 70.5 TMC വരെയാണ് സംഭരിക്കാറുള്ളത്. എപ്പോഴും ഇത്രയും വെള്ളം അവിടെ ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ 60 ദശലക്ഷം ഘനയടി വെള്ളമൊക്കെ ആയിരിക്കും ഉണ്ടാവുക സാധാരണ രീതിയിൽ. അങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് Mullapperiyar തകർന്ന് ഒരു 11 11.5 ദശലക്ഷം ഘനയടിയോ ജലം എത്തുകയാണെങ്കിൽ 10 ദശലക്ഷം ഘനയടി ജലത്തെയും ഉൾക്കൊള്ളാൻ ഇടുക്കി ഡാമിന് കഴിയും. ഡാം തകർന്നതിന് ശേഷം വെള്ളം ഇടുക്കി ഡാമിലേക്ക് ഒഴുകിയെത്താൻ എടുക്കുന്ന 3-4 മണിക്കൂറിനുള്ളിൽ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ചെറുതോണി ഡാമിന്റെ ഷട്ടറുകൾ നിയന്ത്രിതമായിട്ട് തുറന്നുകൊണ്ട് ഇടുക്കി ഡാമിന്റെ ജലനിരപ്പ് നിയന്ത്രണ വിധേയമാക്കാനും കഴിയും. പക്ഷേ പലരെയും ആശങ്കപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ Mullapperiyar dam തകരുകയാണെങ്കിൽ ഈ ഡാമിലെ ജലം ഒഴുകി വരുമ്പോൾ ഏകദേശം 50 അടി ഉയരത്തിലുള്ള ജലം വരെ ഇടുക്കി ഡാമിലേക്ക് കുതിച്ചെത്താൻ സാധ്യതയുണ്ട്. വരുന്ന സമയത്ത് ഒപ്പമുള്ള മരങ്ങളും പാറക്കഷ്ണങ്ങളുമൊക്കെ അടക്കമുള്ള അവശിഷ്ടങ്ങൾ ഇടുക്കി ഡാമിനൊരു ഭീഷണിയായിട്ട് മാറും. ഇവിടെ ആദ്യത്തെ പ്രശ്നം, മുല്ലപ്പെരിയാർ തകരുന്ന സമയത്ത് വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, ചപ്പാത്ത്, ഉപ്പുതുറ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെയുള്ള മനുഷ്യരുടെ ജീവന് ഇത് ഭീഷണി ഉണ്ടാക്കുമെന്നതാണ്. ഇതിൽ തന്നെ 30,000-ലധികം പേര് തമിഴ് വംശജരാണ്. എന്തായാലും ഇങ്ങനെ അപകട സാധ്യതയുണ്ട്, ഓൾറെഡി ഒരു അപകട സാധ്യതയുണ്ട്. അതിനുശേഷം ഇതുണ്ടാക്കുന്ന ആഘാതം ഇടുക്കി ഡാമിന് താങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ, അവിടെ ഒരു തകർച്ച സംഭവിക്കുകയാണെങ്കിൽ അത് ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, തൃശ്ശൂർ, പത്തനംതിട്ട ഇങ്ങനെയുള്ള പല ജില്ലകളെയും വളരെ കാര്യമായി ബാധിക്കാനുള്ള ഒരു സാധ്യതയാണ് എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ഒരു വിഷയമെന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ ഒരു മുല്ലപ്പെരിയാർ തകരാനുള്ള സാധ്യത ഇന്നത്തെ പഠനങ്ങൾ അനുസരിച്ച് വളരെ കുറവാണ്. രണ്ടാമത്, അത് തകർന്നാൽ തന്നെ ഇടുക്കി ഡാം തകരാനുള്ള സാധ്യത പിന്നെയും കുറവാണ്. അതുകൊണ്ടാണ് ഭയപ്പെടേണ്ട കാര്യമില്ല, ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന് എല്ലായ്പ്പോഴും വിദഗ്ധർ പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ചില വിഷയങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്. ഇപ്പൊ വിദേശ മാധ്യമങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നവരാണ് മലയാളികളും. ഇപ്പൊ വിദേശ മാധ്യമങ്ങൾ എപ്പോഴും ഇപ്പൊ ഈ മുല്ലപ്പെരിയാറിനെ പ്രധാനമായിട്ടും എടുത്തു വെച്ച് സംസാരിക്കുന്നുമുണ്ട്. ലിബിയയിൽ പഴക്കം ചെന്ന രണ്ട് അണക്കെട്ടുകൾ തകർന്ന് വലിയ തോതിലുള്ള ആളപായമുണ്ടായത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. 2023 സെപ്റ്റംബറിലെ ഒരു ലേഖനത്തിൽ ന്യൂയോർക്ക് ടൈംസ് സമാനമായ ദുരന്തങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ലിബിയയിലെ രണ്ട് അണക്കെട്ടുകളുടെ തകർച്ചയിൽ ഏറ്റവും കുറഞ്ഞത് 11,300 പേരാണ് മരിച്ചത്. 10,000-ലധികം ആളുകളെ കാണാതാവുകയും ചെയ്തു. അത് തീർച്ചയായിട്ടും അതിൽ മെജോറിറ്റി ആൾക്കാരും മരണപ്പെട്ടിട്ടുണ്ടാവാൻ തന്നെയാണ് സാധ്യത. ഈ ദുരന്തം പ്രവചിക്കപ്പെട്ടതും തടയാനാവുന്നതുമായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഇന്ന് മുല്ലപ്പെരിയാറിനെ പോലെ ആശങ്കപ്പെടുന്നത് പോലെ ആ ദുരന്തം അവിടെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നതാണ്. അത് തടയാനുള്ള അവസരങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അത് ചെയ്യാതെ വന്നതാണ് അതിന്റെ തകർച്ചയിലേക്ക് പോയത്. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ നിർമ്മിച്ച 28,000 വലിയ അണക്കെട്ടുകൾ ഇപ്പോൾ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും അത് ഇന്ത്യയിലും ചൈനയിലുമാണ് ഏറ്റവും കൂടുതലെന്നുമാണ് വിദേശ മാധ്യമങ്ങൾ അവരുടെ പഠനങ്ങൾ അനുസരിച്ച് പറയുന്നത്. ചൈനയിലും ഇത്തരത്തിൽ അണക്കെട്ടുകൾ തകർന്ന് നിരവധി ആളുകൾ മരണപ്പെട്ട വാർത്തകൾ നമ്മൾ കേട്ടതാണ്. നമ്മുടെ കേരളത്തിലെ മുല്ലപ്പെരിയാറിന് 128 വർഷത്തിലേറെ പഴക്കമുണ്ട്. കാലപ്പഴക്കം കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഒപ്പം തന്നെ ഇത് ഭൂകമ്പ സാധ്യതയുള്ള ഒരു മേഖലയാണെന്നുള്ള ഒരു വിഷയം കൂടി ഇതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അപകടമുണ്ടായാൽ അത് 3.5 ദശലക്ഷത്തിലേറെ ആളുകൾക്ക് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ മുല്ലപ്പെരിയാർ എന്തുകൊണ്ട് പുനർനിർമ്മിക്കണം? അത് ഇപ്പോൾ വളരെ സ്ട്രോങ് ആണ്, പൊട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് പുനർനിർമ്മിക്കാൻ ഒറ്റ കാരണം മതി. ഈ ഡാം നിർമ്മിച്ച സമയത്ത് അതിന്റെ പരമാവധി ആയുസ് എന്ന് പറയുന്നത് 60 വർഷമാണ് അത് പ്രതീക്ഷിച്ചിരുന്നത് ഇത് നിർമ്മിക്കുന്ന സമയത്ത്. പോട്ടെ, നമുക്ക് 100 വയസ്സെന്ന് എടുക്കാം, അല്ലെങ്കിൽ 100 വർഷം എന്ന് എടുക്കാം. എന്നാലും ഇപ്പോൾ അത് 128 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ലോകത്ത് തന്നെ ഇന്ന് നിലവിലുള്ള ഏറ്റവും ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ളതാണ് ഈ പറയുന്ന മുല്ലപ്പെരിയാർ. നിർമ്മാണ കാലഘട്ടത്തിൽ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായിരുന്നു. സുർഖി മിശ്രിതം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ന് ലോകത്ത് ഈ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന നിലവിലുള്ള ഏക അണക്കെട്ടും ഇതാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും ഗൗരവമുള്ളതുമായിട്ടുള്ള ഒരു കാര്യം. ഇപ്പോ ആധുനിക കാലത്ത് നിർമ്മിച്ച ഡാമുകൾ പോലും പലതും തകരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആധുനിക കാലത്ത് നിർമ്മിക്കുന്ന ഡാമുകളൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ് എന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല. അങ്ങനെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഡാമുകൾ തകർന്ന ചരിത്രമൊക്കെ ഉണ്ട്. ഇപ്പൊ പുതിയ ഒരു കെട്ടിടമൊക്കെ നമ്മൾ ഇന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് എത്രയാണ് പരമാവധി ആയുസ്? എന്നാൽ 1000 2000 3000 4000 വർഷം പഴക്കമുള്ള നിർമ്മിതികൾ പോലും ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ പുരാതന കാലത്തെ നിർമ്മിതികളും അല്ലെങ്കിൽ അന്നത്തെ കൺസ്ട്രക്ഷൻ രീതിയുമൊക്കെ ദുർബലമാണ് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അന്ന് അത് ഏറ്റവും മികച്ചത് തന്നെയായിരുന്നു. ഈവൻ ഇന്നത്തെ നിർമ്മിതികളെക്കാളും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് നിർമ്മിതികൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഡാമിന് ബലക്ഷയമില്ല എന്ന് തമിഴ്നാട് ആവർത്തിച്ച് വാദിക്കുമ്പോൾ ഉണ്ട് എന്ന് തീർത്ത് നമ്മൾ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ പേടിച്ചങ്ങ് ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞ് നിന്നുകൊണ്ടോ കാര്യമില്ല. പക്ഷെ പ്രായോഗികമായിട്ട് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് ഗൗരവമായിട്ട് ചിന്തിക്കണം. അത് തീർച്ചയായിട്ടും അതിന്റെ പ്രശ്നം ഒരു വലിയ വിഭാഗം ജനത ഇതിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നുണ്ട്. അവരുടെ ജീവന് ഭീഷണിയാണ് എന്ന് അവർ കരുതുകയുമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെ ഗൗരവത്തിലെടുക്കണം. ഇതൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ, നാട്ടുകാരുടെ പൈസ ഉപയോഗിച്ചാണല്ലോ ഇതൊക്കെ സംരക്ഷിക്കുന്നതും ഉണ്ടാക്കുന്നതും. അപ്പൊ നാട്ടുകാരുടെ അഭിപ്രായങ്ങൾക്ക് വാല്യൂ കൊടുത്തേ പറ്റൂ. അപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനെയും സ്വത്തിനെയും ബാധിക്കാൻ സാധ്യതയുള്ള കാലപ്പഴക്കം ഏറെയുള്ള ഒരു ഡാമാണ്. അതിനിപ്പോ എത്ര സ്ട്രോങ് എന്ന് പറഞ്ഞാലും പുതിയത് നിർമ്മിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടാൽ അത് നടപ്പിലാക്കപ്പെടുകയാണ് ജനാധിപത്യ രാജ്യത്ത് ന്യായമായും വേണ്ടത്. പ്രത്യേകിച്ച് ഈ ഡാമിന്റെ കാലപ്പഴക്കം വളരെ കൂടുതലാണ്. 60 വർഷമൊക്കെ ലൈഫ് പ്രതീക്ഷിച്ച ഒരു ഡാം 128 വർഷമായിട്ട് നിലനിൽക്കുകയാണ്. അപ്പൊ ഏജ് ഓവറായിട്ട് നിൽക്കുന്ന ഡാമിനെ വിശ്വസിച്ച ആളുകൾക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. തമിഴ്നാടിന്റെ വാദങ്ങൾ നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്നുമില്ല. കേരളം പറയുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മൾ തമിഴ്നാടിന് ആ എഗ്രിമെന്റ് അനുസരിച്ച് വെള്ളം കൊടുക്കാൻ തയ്യാറാണ്, പക്ഷെ നമുക്ക് പുതിയ ഡാം നിർമ്മിക്കണം. അത് ഇനിയിപ്പോ എന്ത് നൂലാമാലകൾ വന്നാലും ആ ഒരു ആവശ്യം ഉയരുന്ന സാഹചര്യത്തിൽ അതിനെ ഗൗരവത്തിൽ എടുക്കണം. അതിന്റെ കാരണം ഈ പ്രകൃതി ദുരന്തം എന്ന് പറയുന്നത് ഈ സാറന്മാരുടെ പഠന റിപ്പോർട്ട് അനുസരിച്ചല്ല ഇപ്പോഴും നടക്കുന്നത്. ഈ പഠനങ്ങൾക്ക് അപ്പുറമാണ് പലതും. അതുകൊണ്ടാണല്ലോ ഈ കാലാവസ്ഥ നമ്മൾ പറയുമ്പോൾ പോലും മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന ടോണിൽ പറയുന്നത്. എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കും പോലെ നടക്കാം, എന്നാൽ അല്ലാതെയും സംഭവിക്കാം. കാരണം പ്രകൃതി നമ്മുടെ കയ്യിലല്ല, പ്രകൃതിക്ക് പ്രകൃതിയുടേതായ നിയമങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 2018 ശേഷം ഇങ്ങോട്ട് ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ കണ്ട് മനസ്സ് മരവിച്ചിരിക്കുകയാണ്. ഇനിയും കൂടുതൽ താങ്ങാനുള്ള ശേഷിയില്ലാത്തതുകൊണ്ടാണ് നാട്ടിലെ ഈ ജനങ്ങൾ പുതിയ ഡാം നിർമ്മിക്കണമെന്ന ആവശ്യവുമായിട്ട് രംഗത്ത് വരുന്നത്. അതിനെ തമിഴ്നാട് ഗൗരവമായിട്ട് കണ്ടേ പറ്റൂ. ഇപ്പൊ Mullapperiyar dam തകരുകയാണെങ്കിൽ കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും ഉണ്ടാവും അതിന്റെ ഇമ്പാക്ട്. തമിഴ്നാട്ടിലെയും പല ജില്ലകളെയും അത് കാര്യമായിട്ട് ബാധിക്കും. അവിടെയും ആൾനാശം സംഭവിക്കും. പക്ഷേ കേരളത്തിനെയാണ് കൂടുതൽ അത് ബാധിക്കുക എന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് നമ്മളിത് ചിലപ്പോൾ ഇതൊരു സാങ്കല്പിക ചിന്തയാകാം. Mullapperiyar തകരുന്നു, അവിടെ നിന്ന് വരുന്ന ജലവും ഈ പറയുന്ന ഒലിച്ചു വരുന്ന സാധനങ്ങളുടെയും ആ ഒരു പ്രഷർ സഹിക്കാൻ കഴിയാതെ ഇടുക്കി ഡാമും തകരുന്നു, അങ്ങനെ കേരളം മൊത്തം വെള്ളമെടുത്ത് പോകുന്നു എന്ന് പറയുന്നത് കുറച്ചൊരു അമിത ചിന്തയോ അല്ലെങ്കിൽ ഓവർ തിങ്കിങ്ങോ ഒക്കെ ആയിട്ട് തോന്നാം. പക്ഷെ നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യങ്ങൾ, ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഈ ദുരന്തങ്ങൾ കണ്ട് മനസ്സ് മരവിച്ചു പോയിരിക്കുകയാണ്. അപ്പൊ ഇപ്പോൾ ഈ വയനാട് നടന്ന ദുരന്തമായിക്കോട്ടെ, ഇതിന് മുൻപ് സമാനമായ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നതായിക്കോട്ടെ, കേരളത്തിന്റെ കാലാവസ്ഥയിൽ കാര്യമായ മാറ്റങ്ങളുണ്ട്.
നമുക്ക് ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഇപ്പോൾ തുടർച്ചയായി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയാണ്. ഉരുൾപൊട്ടലുകൾ ഒരു നിത്യസംഭവമാവുകയാണ്. അപ്രതീക്ഷിതമായിട്ടുണ്ടാവുന്ന വലിയ പ്രകൃതി ദുരന്തങ്ങൾ താങ്ങാനുള്ള ശേഷി ഈ കൊച്ചു കേരളത്തിനില്ല. നമ്മൾ കണ്ടതാണ് ആ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലം, അല്ലെങ്കിൽ ചൂരൽമല എന്ന് പറയുന്ന സ്ഥലം എത്ര മനോഹരമായിരുന്നു. ഇന്ന് ആ പ്രദേശം കണ്ടാൽ ആരെങ്കിലും പറയുമോ ഒരു കാലത്ത് ഇത്ര മനോഹരമായ പ്രദേശമായിരുന്നുവെന്ന്? അത്രയ്ക്കും മാറിപ്പോയി. അപ്പോ നമുക്ക് താങ്ങാനുള്ള ശേഷിയില്ല, ഒരു റിസ്ക് എടുക്കാൻ പറ്റില്ല. പേടിക്കാനൊന്നുമില്ല, ശരിയാണ്, നമ്മളിൽ പലർക്കും അതറിയാം, അങ്ങനെ ചിലപ്പോൾ സംഭവിക്കൊന്നുമില്ല. പക്ഷേ ഒരു റിസ്ക് എടുക്കാൻ പറ്റില്ല, നമ്മുടെ ലൈഫ് വെച്ചൊരു റിസ്ക് എടുക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ചൈനയിലും ലിബിയയിലും ലോകത്തെ പല രാജ്യങ്ങളിലുമൊക്കെ ഡാമുകൾ തകർന്നുണ്ടായ ദുരിതങ്ങൾ, നാശനഷ്ടങ്ങൾ നമ്മൾ കണ്ടതുകൊണ്ടും ഇപ്പോഴും കേരളത്തിന്റെ കാലാവസ്ഥ നമുക്കൊരു പിടി തരാത്തൊരു കാലാവസ്ഥയാണ്. നിരന്തരമായ ഉരുൾപൊട്ടലുകളും വെള്ളപ്പൊക്കങ്ങളും ഒക്കെ ഉണ്ടാവുന്നത് കൊണ്ടും പ്രതീക്ഷിക്കാത്ത തോതിലുള്ള മഴ പെയ്യുന്നത് കൊണ്ടും ഒക്കെ നമുക്ക് ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ Mullapperiyar എന്ന് പറയുന്ന ഒരു വിഷയത്തിന് പുതിയ ഡാം എന്നത് തന്നെയാകും ശാശ്വത പരിഹാരം. അതിപ്പോ നാളെയോ മറ്റന്നാളോ പൊട്ടുമോ പൊട്ടില്ലേ എന്നുള്ളതല്ല, അതിന് ആദ്യം നിർമ്മിച്ച സമയത്ത് അത് നിർമ്മിച്ചവർ തന്നെ പറഞ്ഞിരുന്ന അതിന്റെ പ്രായം ഇരട്ടിയായിട്ടോ, ഇനി അതിനെ വെച്ചൊരു പരീക്ഷണത്തിന് നമുക്കൊരിക്കലും സാധിക്കില്ല എന്നിടത്താണ് പ്രശ്നം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.